ആ ഇതൊക്കെ വലുതാണല്ലടാ. ആ ചാടുന്നത് വലുതാണ് ചാടിയത്.
ആ അതുണ്ടാവും, വലുതും ചെറുതും.
ഏ അത് കുറെ നല്ല കുഴപ്പമില്ലല്ലേ വളർച്ച?
ആ കുഴപ്പമില്ല. ഏയ് ഇല്ല.
ഏ ആ
ഇത് ഒന്നും അറിയാത്ത ഒരു എ ബി സി ഡി അറിയാത്ത ഞാൻ വളർത്തിയ ആ അത് ശരി.
എന്നാ ഇക്ക
വള വളർത്തി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ തന്നെയല്ലേ.
ആ അല്ല, നിങ്ങൾ ഫസ്റ്റായിട്ട് വളർത്തണ?
ആ അതെ അതെ, ആദ്യമായിട്ട് എയ്യാടെ ക്ലാസ്സാണ്, ആദ്യമായിട്ട് ചേർന്നതാണ്.
ഏ ഏഴാൻ്റെ ക്ലാസ്സിൽ നിങ്ങൾ ആദ്യമായിട്ട്? ആ നമ്മൾ
ഒരു ദോഷം വന്നിട്ടില്ല. അടുത്തതെന്ന് തന്നെ കഴിഞ്ഞാൽ നമുക്ക് ഡിഗ്രി കിട്ടി.
ഡിഗ്രി കിട്ടി.
ആ ഇനി നമ്മൾ ചെയ്യുന്നത് ഇപ്പം ഇതിൽ എന്തൊക്കെ ചെയ്യണം പിടിക്കണം നമുക്കത് കോരി വൃത്തിയാക്കി പിന്നെ
ആ ആ ആ
ഇതിന്റെ അടിയത്തെ അവസ്ഥ ഒന്നും അറിയില്ലായിരുന്നു മൂപ്പർക്ക്.
ആ അറിയാം.
ആ ആ ആ
അല്ല ഫിഷറി അവർ പറഞ്ഞു വന്നിട്ട് പറഞ്ഞു ഇത്രയും കച്ചറയിൽ നിങ്ങൾ പരീക്ഷിക്കണമെന്ന് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞ ഒരു പരീക്ഷണം നമ്മൾ നടത്തുകയാണ്.
ആ
ആ കാരണം എന്നിട്ട് അവർ പുള്ളി ഒരു കാര്യം ചെയ്തു തന്നു. ഈ മീൻ കുഞ്ഞുങ്ങളെ കൊടുന്നിട്ട് നാല് കൂടുണ്ടാക്കി.
ആ
എന്നിട്ട് നാച്ചുറൽ ഈ വാട്ടറിൽ ഈ വെള്ളത്തിൽ ഇറക്കി വെച്ചു.
ആ അതിലിട്ടു. ആ
എന്നിട്ട് ഒരു മാസം തീറ്റ കൊടുത്ത് വളർത്തി.
ആ ഇട്ടു ഇട്ടു ഇട്ടു.
ആ അപ്പം മറ്റുള്ള മീനുകൾ പിടിച്ച് തിന്നാതിരിക്കാനാണ് നമ്മളത് ചെയ്തത്.
അതെ അതെ അതെ.
അത് വളരെ നന്നായി. അത് ഏഹ്
ആ ആ ഇത് കുഴപ്പമില്ലാതെ വളർച്ച ഉണ്ട് കേട്ടോ, അല്ലേ?
ഉണ്ട്. അങ്ങനെ നമ്മൾ അങ്ങനെ തരിക എന്തീ പറയണത്, നമ്മൾ പൊന്നു പോലെ കുട്ടികളെ
ആ വലിയ വലിയൊരു മോശം വരുത്തിയിട്ടില്ല. ഏയ്യാ
ആ
അല്ലാന്നേ
കാക്ക ഓക്കെയാണ്.
ആ അതെ.
ഏ
കുട്ടികളെ നോക്കണ മാതിരി നമ്മൾ നോക്കിയിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
കാരണം കറക്റ്റ് സമയത്തിന് വരും, അവറ്റങ്ങനെ കാത്തു നിൽക്കും ഈ തീറ്റക്ക് വേണ്ടിയിട്ട്.
ആ ആ ആ ആ ആ ആ ആ
ആ സമയത്ത് ഇവിടെ വന്ന് നിന്നിട്ട്
ഇതിപ്പോ ഒരു ജാബിയ ഒരു പത്ത് പതിനഞ്ച് ദിവസം മുന്നേ ഫുള്ള് വെന്റിലേറ്ററിലായിരുന്നു.
ഉം.
ആ
ആ
ആ
വെന്റിലേറ്ററിൽ ആ ഉപ്പ് വെള്ളം കയറിയിട്ട്
ആ ആ ആ ആ മഴ പെയ്ത് നേക്കായില്ലേ?
ഓ ഓ
മഴ മാതെ മൂന്ന് മഴ കിട്ടിയാൽ വലിയ റഹ്മത്തന്നെ.
ആ
നമ്മൾ വന്നു നോക്കിയപ്പോ ഫുള്ള് മീന്.
ആ
എന്നോട് പറഞ്ഞ I C യുവിൽ കയറേണ്ട ഇതാണ് അസറുക്ക, തീറ്റ കൊടുക്കരുത്, തീറ്റ ദഹിക്കില്ല,
ആ ആ ആ
അതായത് ഇവർക്ക് വരാൻ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ
അതുകൊണ്ട് ആ
ആ ആ
തീറ്റ കൊടുക്കാൻ പാടില്ല.
അങ്ങനെ തീറ്റ കൊടുത്തില്ല.
തീറ്റ കൊടുത്തു കഴിഞ്ഞാലാണ് മീൻ കൂടുതൽ ചാവുക.
ഒരു മാസം അതിൻ്റെ ക്ഷീണം വന്നു പറ്റക്ക് ആ
ആ ആ
ഏ
വെള്ളത്തിൻ്റെ ഒരു മാറ്റം, തീറ്റ കൊടുക്കാത്തത് ഒരു മാസം തന്നെ നല്ല വളർച്ചയുടെ ടൈമാണ്. ആ സമയത്താണല്ലോ ഈ ബ്രേക്ക് വന്നത്. അപ്പം അങ്ങനെ പക്ഷേ ദൈവത്തിൻ്റെ അതുകൊണ്ട് ആ മഴ കിട്ടി, രണ്ട് മൂന്ന് മഴ കിട്ടി. ആ മഴ കിട്ടിയാൽ ഇവരൊക്കെ ഇതായി. പിന്നെ ഇവർ ഫുഡൊക്കെ എടുത്തു തുടങ്ങി. ഇന്നലെ വരെ ഫുഡ് കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് എത്ര ഇനി അടുത്ത ബാച്ച് ഇറക്കണ്ടേ?
വെച്ച് നമ്മളിത് ഇത് ക്ലീൻ ചെയ്തിട്ട് ജൂണിൽ മഴ പെയ്യും.
ക്ലീൻ ചെയ്തിട്ട്. ആ
ഫുള്ളാവുന്നതിന് മുമ്പ് നമ്മൾ പുള്ളിയുടെ അടുത്തുനിന്ന് ഇതിനെ നല്ല ഇനി ഒരു ആറ് ഇഞ്ചൊക്കെ നീളമുള്ള വലിപ്പമല്ല വലിയ കുട്ടികൾ.
ആ ആ വലിയ കുട്ടികൾ.
അപ്പോൾ ഇത് ആ ആ
അപ്പോൾ വലിയ കുട്ടികളെ കൊടുക്കുക ചെയ്യാ.
വലിയ കുട്ടികളാകുമ്പോൾ എന്താണെന്നറിയോ, നമ്മൾ ആയിരം കുഞ്ഞുങ്ങളിട്ടാൽ ആ ആയിരം കുഞ്ഞുങ്ങളും നമുക്ക് കിട്ടും.
ആ ആ കിട്ടും.
ആ ഈ മൂന്ന് ആ
കേട് കേട് കഴിഞ്ഞാണല്ലോ.
നൂറ് കുറേ.
മൂന്നിഞ്ച് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു അറുപത് ടു എഴുപത് ശതമാനം മീൻ കിട്ടുള്ളൂ
ആ
ആ
മൂന്നിഞ്ച് ഇട്ടാൽ.
ആ
അതിൻ്റെ താഴെയാണെങ്കിൽ പകുതിയും പകുതി കിട്ടുള്ളൂ. എത്രത്തോളം വലിയ കുഞ്ഞുങ്ങളിടാൻ പറ്റണോ അത്രത്തോളം നല്ലതാണ്.
നല്ലതാണ്. ആ
ആ അപ്പോൾ ഉള്ളൊരു നല്ല കുഞ്ഞുങ്ങൾ വലിയ കുഞ്ഞുങ്ങളിടുക.
അപ്പം നമ്മൾ അതായത് അതായത് നമ്മൾ ജൂൺ മാസം മഴ പെയ്ത് വെള്ളം മുറ്റി നിൽക്കുന്ന സമയത്തേക്ക് ഇതിനതിൽ കൊടുന്ന് ചെയ്യും.
ആ ആ
അപ്പോൾ കോരി ക്ലിയർ ചെയ്ത് ഒരു മീനും ഇല്ലാത്ത രീതിയിൽ ക്ലീനാക്കും.
ആ
അപ്പോൾ ഇനി പിടിക്കുന്നവർക്കും ബുദ്ധിമുട്ടില്ല, ഒരു ചപ്പോ ചവറോ മറ്റോ ഒന്നും ഇല്ലാത്ത രീതിയിൽ. എന്നിട്ട് നമ്മൾ June, July, August, September, October, November, December, January,
Jabiya
ആ ആ
എട്ട് മാസം,
എന്നാ ഇതാ
എട്ട് മാസം കൊണ്ട് ഏ
ജേസനാട്ടോ ജാബിയ.
ആ ആ ജേഷ്ഠ.
ആ
ആ, അല്ല, ഇതാണ് നമുക്ക് ഇതിന് ശത്രു വാലാത്ത.
ഇത് വാലാത്ത
വാലാത്ത അല്ല, ശത്രു അങ്ങനൊന്നുമില്ല.
ആ, അല്ല, എന്നാലും ഇതിന് ആ അങ്ങനെ ഇതിൽ പെട്ട്
അത് എന്താ വെച്ചാലേ ഇപ്പൊ നമ്മള് അത്
അല്ല, ഇതിൽ ആദ്യം ഉണ്ടായിരുന്നാണ്.
ഇതില് ആദ്യം ഉണ്ടായിരുന്നോ?
ഇവിടുത്തെ ആദ്യമുള്ള മീനല്ലേ.
ആ ഉണ്ടായിരുന്ന വൃത്തിയാക്കി.
ഇതെന്താ സംഭവം എന്നറിയോ?
ആ ഉം.
നമ്മൾ നാച്ചുറൽ കുളങ്ങളൊക്കെ പോയിട്ട് നമ്മൾ ഏകദേശം ഒരു രൂപം കണ്ടിട്ട് എടുക്കുക, വിലക്കെടുക്കൂലേ?
ആ ആ വിലക്കെടുക്കണവര്.
ആ, അപ്പൊ ഈ സാധനം ഇങ്ങനെ മറിയും.
ആ ആ നിറച്ച്.
അപ്പൊ നമ്മൾ വിചാരിച്ചു ഇതില് ആ നല്ല മീനുണ്ട് എന്നറിയും.
ആ ആ
ഇത് പിടിച്ചു നോക്കുമ്പോ ഈ സാധനമാവും ഫുള്ള് പൈസ കണ്ട്
ആ ആ
ഇതിന് വലിയ
പോവും.
ആ ഈ ടാങ്കിൽ എത്ര മീനുണ്ട്?
വലിയ വിലയില്ല ഇതിന്.
ഇതില് ഏകദേശം ഒരു പത്തഞ്ഞൂറ് കിലോ മീനായി.
അഞ്ഞൂറ് മീൻ ഇതിലായി.
ആ, അഞ്ഞൂറല്ല അഞ്ഞൂറ് കിലോ, അതിൽ അറുന്നൂറുണ്ടാവും ഏകദേശം ഒരു രൂപ ഉണ്ടാ.
അതില് അതിലോ അതിലോ അഞ്ഞൂറ്, ഇതിൽ അഞ്ഞൂറ്. നമ്മൾ ഏകദേശം അപ്പൊ എത്ര മീനാണ് ഉണ്ടെന്ന് വിചാരിക്കണേ?
നമ്മളൊരു പന്ത്രണ്ട് ടണ്ണ് മീന് ഉദ്ദേശിക്കുന്നുണ്ട്.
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 ആ, മൂപ്പര് മൂപ്പര് പറഞ്ഞത് പതിനയ്യായിരം ടണ്ണാണ്.
ഇരുപതിനായിരം മീൻ കുഞ്ഞുങ്ങളെ നമ്മളിട്ടത്. ആ
ഞാനൊരു പന്ത്രണ്ടായിരം ടണ്ണ് ഉദ്ദേശിക്കുന്നുണ്ട്.
ആയിക്കോട്ടെ, നമുക്ക് നോക്കാലോ.
ആ ആ അതെ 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 അതെ.
ഇതിന് ഇതിന് ചെറിയൊരു ഇത് പറ്റി.
ആ ആ
ഇത് ഇത് ശുദ്ധവെള്ളമാണല്ലോ, പക്ഷേ ഇത് ചക്കങ്കണ്ടം കായലിൽ ഏറ്റത്തിന് ഉപ്പുവെള്ളം വരും.
ആ
അപ്പോൾ ഇത് വെറും പറമ്പ് നനക്കാനായിട്ട് മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നത്, വേറെ ഒന്നും ഉപയോഗിക്കാറില്ല.
ആ
കാലാകാലങ്ങളായിട്ട് അങ്ങനെ വൃത്തിയാക്കാതെ കിടക്കുന്നതാ. അപ്പോൾ ക്രമാതീതമായി ഇപ്രാവശ്യം ഒരാളെ നിർത്തിയിട്ട് രണ്ടു നേരം പറമ്പിലേക്ക് അടിച്ചു. നാലേക്കറ ഭൂമിയുണ്ട്, ആ പോയി അത് അടിച്ചു.
അടുത്ത അടുത്ത അടുത്ത
അപ്പോൾ നാല് ഇതിന് നനയ്ക്കാൻ വേണ്ടിയിട്ട് ഒരാളെ നിർത്തി രണ്ട് നേരം മുമ്മൂന്ന് മണിക്കൂർ വെച്ച് അടിച്ചു. അപ്പൊ ഏകദേശം മാർച്ചോട് കൂടി ഡ്രൈ ആയി കാലാവസ്ഥ വെള്ളത്തിൻ്റെത്. അങ്ങനെ വന്നപ്പോൾ ചെറിയ ഉപ്പിൻ്റെ ഇത് വന്നു, ഒറു വന്നു. അത് പിന്നെ ചെറിയ ഉപ്പിൻ്റെ അംശം വന്നു. അതോടുകൂടെ മീനൊക്കെ ആകെ ശുദ്ധവെള്ളത്തിൽ പെട്ടെന്ന് ഉപ്പിൻ്റെ ഇത് വന്നു കഴിഞ്ഞാൽ ആകെ അങ്ങനെ ഒരു മാസത്തോളം ശരിക്കും പറയുകയാണെങ്കിൽ തീറ്റ കൊടുക്കുന്നത് എടുക്കാതെ ഇവരാകെ കുറേ ചത്തു, ഒരു വളരെ കുറേ ചത്തു. കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എങ്കിൽ പിന്നെ അതിനുള്ള മറു എന്താ വെച്ചാൽ മറുമരുന്ന് എന്താ വെച്ചാൽ വേറെ നല്ല വെള്ളം പമ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഈ വെള്ളത്തിലേക്ക് ചെല്ലുമ്പോൾ ആ ഇത് മാറും. അതൊന്നും നടന്നില്ല. പക്ഷെ ദൈവത്തിന്റെ ഒരു കൃപ കൊണ്ട് മൂന്ന് മഴ കിട്ടി.
മായ കിട്ടിയോ?
ആ മഴയിൽ ഇവരൊക്കെ ഒന്നും കൂടി ഇതായി. അല്ലെങ്കിൽ ഇതൊന്നല്ല, ആ മോശം കണ്ടീഷൻ.
ഒന്ന് ആക്റ്റീവായി. വളരെ മോശമായിരുന്നു, ക്രിട്ടിക്കൽ അവസ്ഥയിലായിരുന്നു കിടന്നിരുന്നു.
യഹിയ വന്നിട്ട് പറഞ്ഞ് I C യുന്റെ കണ്ടീഷനാണ്. കാരണം ഓക്സിജൻ കിട്ടാതെ ആയിരക്കണക്കിന് ഈ ബ്രാലുകള് ഈ മേലെ പൊന്തി നിൽക്കുക, താഴേക്ക് പോകാനുള്ള ശക്തിയില്ല. കാരണം വെള്ളത്തിൽ പെട്ടെന്ന് ഉപ്പിന്റെ അംശം വന്നപ്പോ അങ്ങനെ ഇപ്പൊ അത് മാറ്റം വന്നു. അപ്പൊ ഉടനെ പിന്നെ ഇനി കൂടുതലാവരുത് ചിലപ്പോ പിടി പിടിച്ചു.